തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച എൽ ഡി എഫിലെ എല്ലാ പാർട്ടികൾക്കും ബാധകമാകുന്ന തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി കേരളത്തിലേക്ക് വന്നയാളാണ് രാഹുൽ ഗാന്ധിയെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാം തികഞ്ഞ പാർട്ടിയാണ് എന്ന അവകാശവാദം സി പി ഐക്കില്ല. എല്ലാ കുറ്റങ്ങളും സി പി എമ്മിൻ്റെതാണ്, ഞങ്ങളെല്ലാം ഒരു കുറവ് കുറവുമില്ലാത്തവരാണ് എന്ന വാദം സി പി ഐക്കില്ല. കുറവുകൾ ഞങ്ങൾക്കുമുണ്ട്, തെറ്റ് ഞങ്ങൾക്കുമുണ്ട്. കുറവുകൾ സി പി എമ്മിനുണ്ട്, തെറ്റുകൾ സി പി എമ്മിനുമുണ്ട്. എൽ ഡി എഫിലെ എല്ലാ പാർട്ടികൾക്കും ബാധകമായ ഈ കുറവുകൾ, ഈ തെറ്റുകൾ തിരുത്താൻ കലവറ കൂടാതെ നിങ്ങൾ ശ്രമിക്കണമെന്നാണ് ജനങ്ങൾ പറയുന്ന ആഹ്വാനം, നിർദ്ദേശം. ഞങ്ങളതിനെ മാനിക്കുന്നു. അതിനർത്ഥം ഉടനെ തന്നെ മന്ത്രിമാരെ മാറ്റുകയാണെന്ന ചിന്ത സി പി ഐക്കില്ല.
കെ ടി സ്വാലിഹ ചേരുകയാണ്. സ്വാലിഹ, വിവരങ്ങൾ.
അഷിത, അടുത്ത മാസം ഒൻപത് പത്ത് തീയതികളിൽ സി പി ഐയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് യോഗം നടക്കുന്നുണ്ട്. അതിനു മുമ്പ് ജില്ലാ എക്സിക്യൂട്ടീവുകളുടെ നിലപാടുകൾ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ഘടകത്തിലും ചർച്ചകൾക്ക് യാതൊരു വിലക്കുമില്ല. ഉൾപാർട്ടി ജനാധിപത്യം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ് സി പി ഐ. ഏത് ഘടകങ്ങളിലും പാർട്ടിക്ക് ഏത് കാര്യങ്ങളും ചർച്ച ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുക്കുന്നത് നല്ലതല്ല. അത് വില കുറഞ്ഞ രാഷ്ട്രീയമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ശൈലി അതല്ല. എല്ലാവർക്കും പാർട്ടിയിലെ മാധ്യമപ്രവർത്തകർക്കൊക്കെ പാർട്ടിയിലെ വിവരങ്ങൾ ചോർത്തി തരുന്ന ഓരോ ആളുകളുണ്ടാവും. അവരോട് മാധ്യമപ്രവർത്തകർക്ക് തന്നെ പുച്ഛമായിരിക്കുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ഏതെങ്കിലും ചർച്ചകൾ ചോർത്തി നൽകുന്നത് കമ്മ്യൂണിസ്റ്റ് കീഴ്വഴക്കമേ അല്ല, അത് പൊങ്ങച്ചത്തിന് വേണ്ടി ചെയ്യുന്നതാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തെറ്റുകൾ എല്ലാ പാർട്ടികളും പരിശോധിക്കുന്നുണ്ട്. പരാജയം പരാജയമാണെന്ന് ആദ്യം പറഞ്ഞത് സി പി ഐ ആണ്. കണക്കുകൾ നിരത്തിയോ വ്യാഖ്യാനങ്ങൾ നൽകിയോ അതിനെ ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. തെറ്റുകൾ എല്ലാ ഘടകകക്ഷികളും ഘടകങ്ങളും ഓരോ പാർട്ടികളും ഒറ്റയ്ക്കും അതോടൊപ്പം എൽ ഡി എഫിലും വിശദമായ പരിശോധനയും തിരുത്തലും ഉണ്ടാവുമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. രാഹുൽ പ്രിയങ്കയ്ക്ക് എവിടെ വേണമെങ്കിലും മത്സരിക്കാമെന്നും അത് അവരുടെ സ്വാതന്ത്ര്യമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വയനാട് മത്സരിക്കുമെന്നും ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി അല്ല വിമർശിച്ചത്, ഇതിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കാനുള്ള കഴിവ് രാഹുൽ ഗാന്ധിക്കുണ്ടെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. അഷിത.
ശരി, കെ ടി സ്വാലിഹാണ് വിവരങ്ങൾ നൽകിയത്.